എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, രാത്രിയിൽ ചന്ദ്രൻ പ്രകാശിക്കുന്നത് സൂര്യനിൽ നിന്നും പ്രകാശം ഏറ്റെടുക്കുന്നത് കൊണ്ടല്ലേ? ഈശോയാകുന്ന പ്രകാശത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നിരിക്കുകയാണ് സ്നാപക യോഹന്നാൻ. തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുക, ഈശോയെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് യോഹന്നാന്റെ ജീവിതത്തിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം. ഞാനും ഈശോയാകുന്ന പ്രകാശത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവനാണെന്ന് യോഹന്നാന്റെ ജീവിതം നമുക്ക് മാതൃകയാക്കി പറഞ്ഞു തരുന്നുണ്ട്. പഴയ നിയമം മുഴുവനും ഇസ്രായേൽ സമൂഹം വലിയൊരു പ്രകാശത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ട് പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ നിന്നും നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഏശയ്യായുടെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം വാക്യം, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന മനുഷ്യർ വലിയൊരു പ്രകാശം കണ്ടുവെന്ന്. ഏശയ്യായുടെ പുസ്തകം അറുപതാം അധ്യായം ഒന്നു മുതൽ രണ്ട് വരെയുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, കർത്താവിന്റെ പ്രകാശം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നുവെന്ന്. മലാക്കി നാല് രണ്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കായി ഒരു നീതി സൂര്യൻ ഉദിക്കുമെന്ന്. സ്നേഹമുള്ളവരെ, പ്രകാശം പ്രതീക്ഷിച്ചിരുന്ന ഒരു ജനതയെയാണ് പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രകാശം ദർശിച്ചവരെ നമുക്ക് കാണാൻ സാധിക്കും. ഈശോയാകുന്ന പ്രകാശം ഞാൻ കണ്ടെത്തണം. ആ പ്രകാശം എൻ്റെ ജീവിതം വഴി ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ വഴികാട്ടിയാകണമെന്ന് യോഹന്നാന്റെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഈശോയാകുന്ന പ്രകാശത്തിന് സാക്ഷ്യം വഹിച്ച യോഹന്നാനെ പോലെ എനിക്കും ഒരു സാക്ഷി ജീവിതം നയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എൻ്റെ നന്മയാകുന്ന പ്രകാശം കണ്ടുകൊണ്ട് മറ്റുള്ളവർ എൻ്റെ ഉള്ളിലെ ഈശോയെ കണ്ടെത്താൻ തക്ക വിധം ഞാൻ മാതൃകയായിട്ടുണ്ടോ? നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ ക്രിസ്മസ് നാളുകളിൽ പ്രാർത്ഥിക്കാം, ഒരു സാക്ഷ്യ ജീവിതം നയിക്കാനായിട്ട്, ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട്, ഈശോയാകുന്ന പ്രകാശം ഈ ലോകത്തിന് നൽകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.